രാജാവേ, എന്റെ കല്യാണമാണ് ഈ വരുന്ന ജനുവരി ഇരുപത്തഞ്ചാം തീയതി. കുടുംബത്തോടെ വരണം.
നിന്റെ കല്യാണം നടക്കണമെങ്കിൽ മഴയും വേലൊക്കെ ഒരുമിച്ച് വരണ്ടേ? അങ്ങനെ ഞാൻ കേട്ടിരിക്കുന്നത്.
ആന്ന് രാജാവേ, നമ്മുടെ മുള്ളമ്പന്തി ജോത്സ്യനാ സമയം കുറിച്ചേക്കുന്നേ.
അയാൾ പറഞ്ഞ അച്ചട്ടാ, എനിക്കറിയാം.
ആ അപ്പൊ ശരി രാജാവേ, കുടുംബത്തോടെ എത്തിയേക്കണേ.
ഉം, ഞങ്ങളെത്തും.
നീ പറഞ്ഞ പോലൊന്നും അല്ലടാ, അയാൾ വെറും പഞ്ചപാവം. നീ എന്തിനാ അയാളെ കുറിച്ച് വേണ്ടാത്തൊക്കെ പറയുന്നേ? ഏ, അവ ഇതെവിടെ പോയി?
ആ
എന്റെ കൂടെ വന്ന കുറുക്കൻ.
പോ പോ. എന്തുടാ?
ഒന്നുമില്ല.
ആ പോ പോ.
ആ ആ അണല്യമ്മാവാ.
ആ എന്തൊക്കെയുണ്ടാ വിശേഷം?
അമ്മാവാ, ഞാൻ കല്യാണം വിളിക്കാൻ വന്നയാ. ഈ വരുന്ന ജനുവരി ഇരുപത്തഞ്ചാം തീയതിയാ കല്യാണം.
എടാ കള്ളക്കുറുക്ക, നിന്റെ കല്യാണമായോ?
ആ ആ പിള്ളേരൊക്കെ എന്തിയേ?
പിള്ളാരോ? പിള്ളാരാ പൂത്ത് സാറിനെ അടിയും മേടിച്ചോണ്ട് വന്ന് അവിടെ ചുരുണ്ട് കിടപ്പുണ്ട്.
അയ്യോ, അടി കിട്ടിയോ? ഭയങ്കര കഷ്ടമായി പോയല്ലോ.
പിന്നെ കല്യാണത്തിന് മറ്റേ ലവൻ വരുവോ?
ആരാ അമ്മാവാ?
അവൻ ആ കീരി പഴയ ചുരുക്കിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നത്തിന് വന്നു കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി കറങ്ങി ഞാൻ ഒരു കൊത്തു വെച്ച് കൊടുക്കും.
അയ്യേ അയ്യേ, അവനുമായിട്ട് ഞാനൊന്ന് കോർത്തതാ. ആ തെണ്ടിയൊന്നും ഞാൻ കല്യാണത്തിന് വിളിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ, ആ തെണ്ടി എല്ലാവരുടെ അങ്ങനെ.
അതൊക്കെ പോട്ടെ, എന്തായാലും അണലി അമ്മാവൻ കുടുംബത്തോടെ കല്യാണത്തിന് എത്തണം, ഞങ്ങളെ അനുഗ്രഹിക്കണം.
അതിപ്പോ നിന്റെ കല്യാണമല്ലേടാ കുറുക്കൻ മോനെ, അമ്മ അവൻ കുടുംബത്തോടെ വരും.
ആ അരണച്ചേട്ടാ,
നിങ്ങളെ ഞാൻ എവിടെയോ.
അരണച്ചേട്ടാ, ഞാനാ കുറുക്കൻ, എന്റെ കല്യാണം വിളിക്കാൻ വന്നയാ.
ആ ഓ, ഓർമ്മ വന്ന് ഓർമ്മ വന്ന്.
ചേച്ചിയും കുട്ടികളൊക്കെ എന്തി കണ്ടില്ലല്ലോ?
ചേച്ചിയും കുട്ടികളും എവിടാ? ചേച്ചിയും കുട്ടികളും നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
ഓ ചേട്ടാ, ഞാനാ കുറുക്കൻ, കല്യാണം വിളിക്കാൻ വന്നയാ. ഈ വരുന്ന ജനുവരി ഇരുപത്തഞ്ചാം തീയതി എല്ലാരും വരണം.
ആ
പിള്ളേരൊക്കെ എന്തി, സ്കൂളിൽ പോയതാണോ?
പിള്ളേര്, ഞാൻ നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
അയ്യോ ചേട്ടാ, ഞാൻ മുറുക്കൻ, ഓ കുറുക്കൻ, ജനുവരി ഇരുപത്തഞ്ചാം തീയതി കല്യാണം വിളിക്കാൻ വന്നയാ.
എന്തുവാടോ, സ്വന്തം പേര് പോലും ഓർമ്മയില്ലേ? ഉടനെ ഡോക്ടറെയൊക്കെ കാണിക്കണം കേട്ടോ. പാലേച്ചല്ലേ, ഞാൻ അങ്ങ് വന്നേക്കാം.
ഏ പാലാച്ചോ? പതിനാറ് കല്യാണം. ആ കല്യാണം ജനുവരി ഇരുപത്തഞ്ചാം തീയതി അങ്ങ് എത്തിയേക്കണം.
ഹോ, പുവർ ബോയ്, ഈ പ്രായത്തിലൊക്കെ ഓർമ്മയില്ലാന്ന് വെച്ചാ. ഇതെന്തുവാ? പോട്ടെ.
എന്തുവാടെ കൊറേ നേരമല്ലേ പോന്നില്ലേ?
ആ പാമ്പാ, ആദ്യം നിന്റെ തല എടുത്തകത്തിട, അല്ലേ ഉണ്ണാൻ നേരത്ത് തല കാണത്തില്ല. ഓ സമയമായല്ലേ, ഇവന്മാരാരും കാണുന്നില്ലല്ലേ. ഓ അരവട്ടം രാജാവ് വരുന്നുണ്ട്. അയ്യോ രാജാവേ, ഇവിടെ അല്ല, ബാക്കിലിരുന്നാലും.
എന്താടാ ഗരുഡന്റെ മോനെ എനിക്ക് ഫ്രണ്ടിൽ ഇരുന്നാ? ഞാൻ രാജാവല്ലേ, ഞാൻ ഫ്രണ്ടിലേ ഇരിക്കത്തുള്ളൂ.
അയ്യോ അങ്ങനല്ല രാജാവേ, ഇവിടെ വണ്ടി ഓടിക്കുന്നവരല്ലേ ഇരിക്കേണ്ടേ, പുറകിലോട്ട് ആസനസ്ഥനായാലും.
അതെങ്ങനെ? ഈ കാക്കിരിക്കാട്ടിലെ രാജാവ് ഞാനാണെങ്കിൽ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുന്നേ പോകുന്നുള്ളൂ. നിനക്ക് തടയാൻ പറ്റുമോ?
അയ്യോ ഇല്ല ഇല്ല, അങ്ങയുടെ കൽപ്പന പോലെ.
ആ
അയ്യരവട്ടനെയൊക്കെ. ആരാ അത്? കല്യാണത്തിനുള്ളവരാണോ?
ഞാൻ എന്തിനു പോകാനായിരുന്നു ഇറങ്ങി? ചന്തേപ്പാൻ. ആ ചന്തേപ്പാൻ. ഓ അതങ്ങ് മറന്നുപോയി.
ആ അരണേ, കല്യാണത്തിന് ഇറങ്ങിയതാ?
ആ കല്യാണത്തിന് ഇറങ്ങിയതാ. പാലേജപ്പോഴാ?
ഏ ആ എന്തേലും ആവട്ടെ, വാ.
എന്തോ അമ്മാവാ, ഞാൻ ഇപ്പൊ കയറി ചവിട്ടിയനല്ലേ.
നീ അടിക്കാൻ എടാ, നീ കൈ നോക്കുമ്പോഴത്തേന് നീ അത് മറന്നു പോകത്തില്ലടാ. അരണടാ മോനെ.
അമ്മാവ എപ്പോ ഒന്ന്? അണ്ണാ നമ്മളെങ്ങോട്ടാണോ പോന്നെ?
ഓ ഇവൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരാന്ന് തന്നെ ഞാൻ മറന്നു. ആ രാജാവേ പോലി.
ആ അപ്പം എന്തായാലും വഴിക്ക് പോയില്ലേ, നീ പാട്ടിന് ലൈറ്റൊക്കെ ഇട്.
ദൈവമേ, സൗണ്ട് ഉണ്ട്, ലൈറ്റ് ഇല്ലെന്നുള്ള കാര്യം ഇയാൾ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും?
എന്ത് വേണം നോക്കുന്നേ? അതൊന്നും ഇല്ലേ?
ഉണ്ട് ഉണ്ട്, റെഡിയാക്കാം, ഇപ്പൊ റെഡിയാക്കാം. എടാ മിന്നാ മിന്നി, ഒന്ന് സഹായിക്കടാ, ആ ലൈറ്റ് ഒന്ന് ഇടടാ, ഇല്ല ഇയാൾ എന്നെ കൊല്ലൂടാ.
അതിനെന്താ?
കൊള്ളാടാ കൊള്ളാം, താങ്ക്സടാ. ആ അപ്പൊ പോവല്ലേ?
വെയിലുണ്ട്, മഴ പെയ്യുന്നില്ലല്ലേ? മഴ പെയ്തില്ലെങ്കിൽ കല്യാണം നടക്കത്തില്ല.
ഏ എന്തോ പറ്റിയടാ?
ഞങ്ങളുടെ കല്യാണം നടക്കണമെങ്കിൽ മഴയും വെയിലും ഒരുമിച്ച് വരണം. വെയിലുണ്ട്, പക്ഷെ മഴ പെയ്യുന്നില്ല. മുഹൂർത്തം കഴിയാറായി.
നീ വന്നേ.
എന്തോ മാവാ?
വാ അമ്മാവ, ഒരു കാര്യം പറയട്ടെ മക്കളെ. മഴ പെയ്യിപ്പിക്കാനേ ഈ മന്ത്രവാദമൊക്കെ അറിയാവുന്ന കുറച്ചുപേരെ എനിക്കറിയാം. നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം. ആരെങ്കിലും ഒരാളെ സഹായിക്കാതിരിക്കത്തില്ല.
മന്ത്രവാദികളോ? ആരാ അവരൊക്കെ?
എന്തുകൂടാ അവിടെ നിന്ന് വരുന്നത്? ഒന്ന് പോയി നോക്കിയാടാ. ആ നോക്കിട്ട് വരാം.
ചേട്ടാ, ഒരു സഹായം വേണമായിരുന്നു.
ആ പറയൂ. ഓ അപ്പൊ അതാണല്ലേ കാര്യം, കല്യാണം കഴിക്കാൻ മഴ വേണം.
അതെ ചേട്ടാ, എന്നെ ഒന്ന് സഹായിക്കണം. നീണ്ട രണ്ടാഴ്ചത്തെ പ്രണയമാ.
തവളച്ചാര് കരഞ്ഞ മഴ പെയ്യുന്നൊരു വെപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വന്നേ.
ഓക്കെ.
മയിലണ്ണ.
മയിലെണ്ണേ?
അതല്ല, മയിൽ അണ്ണാന്ന്.
ഓഹോ അങ്ങനെ.
ചേട്ടാ, ഒരു സഹായം ചെയ്യണം. ഇന്നെൻ്റെ കല്യാണമാണ്. നല്ല വെയിലുണ്ട്, മഴയും കൂടെ വന്നാലേ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. ചേട്ടാ ഒന്ന്.
നിനക്കതന്നെ വേണം. നീ എന്നെ കല്യാണം ഒന്നും വിളിച്ചില്ലല്ലേ?
അയ്യോ അത് ചേട്ടാ, നിങ്ങൾക്ക് വല്ല ഡാൻസ് പരിപാടി ഉണ്ടെന്ന് വിചാരിച്ചാ ഞാൻ വിളിക്കാഞ്ഞേ.
അല്ല, ഇപ്പൊ ഞാൻ എന്താ വേണമെന്നാ നീ പറഞ്ഞു വരുന്നത്?
മയിലെണ്ണ ഒന്ന് ഡാൻസ് കളിക്കണം.
ഏ ഡാൻസ് എന്ന് പറയുമ്പോ ഇനി പീലി ഇവിടെ ഇറത്തണം, കളിക്കണം, എനിക്കൊന്നും വയ്യ.
എടാ മയിലെ, ഇവൻ നമ്മുടെ ഇറക്കനാ. നീ ഇവന് വേണ്ട എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്ക്. നിനക്കെന്നെ അറിയാല്ലേ.
അണലി അമ്മാവൻ പറഞ്ഞോണ്ട് ഞാൻ ചെയ്യാം.
ആ നന്ദിയുണ്ട് മയിലെണ്ണ.
ഓ, നിങ്ങളായിരുന്നോ?
മലം മുഴക്കി അങ്കിൾ, ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
ഉം, എന്ത് ഹെൽപ്പ്?
സി മിസ്റ്റർ മലം, നിങ്ങളൊന്ന് കരഞ്ഞ് മഴ പെയ്യിപ്പിക്കണം. ചെറുക്കൻ്റെ കല്യാണം നടക്കാനാ.
അപ്പം ഞാൻ കരയണം. കഴിഞ്ഞ ബ്രേക്കപ്പിന് കരഞ്ഞതാ. പക്ഷേ ഞാൻ നോക്കാം.
എന്തുവാ പരിപാടി? പൂക്കളൊക്കെ ഉണ്ടല്ലേ, ഉത്സവം?
ഇതെന്തൊരു ശല്യം.
അവരൊക്കെ പറഞ്ഞ പോലെ ചെയ്യുമായിരിക്കും അല്ലേ അമ്മാവാ? എന്റെ കല്യാണം.
നീ പേടിക്കണ്ടടാ, അവരൊക്കെ എൻ്റെ ദോസ്തുക്കളാ.
പോയ കാര്യം എന്തായി?
മഴ പെയ്യോണ്ണോ?
ദും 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 ദുഹിനാദം നാദം നാദം ദും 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 ദുഹിനാദം നാദം നാദം. ദേവദുന്ദുഹിതൻ വർഷമംഗളകോശം ദേവദുന്ദുഹിതൻ വർഷമംഗളകോശം ദും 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 ദുഹിനാദം നാദം നാദം ദും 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 ദുഹിനാദം നാദം നാദം. ദേവദുന്ദുഹിതൻ വർഷമംഗളകോശം ദേവദുന്ദുഹിതൻ വർഷമംഗളകോശം ദും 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 ദുഹിനാദം നാദം നാദം ദും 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 ദുഹിനാദം നാദം നാദം ദും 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 ദുഹിനാദം നാദം നാദം.